കിളികൾ ഒരിക്കൽ വിരുന്നു വിരുന്നുവന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ ദേശാടകരാം വിരുന്നു വിരുന്നുവന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ ിറങ്ങി നാട്ടിൽ മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ വരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ വരെ വീശി മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ വരെ വിളി തണുത്ത കാറ്റിൽ നിലകൾ മുക്കി ചില്ലകളവരെ വീശി നാട്ടുകിളികളിൽ ചിലരിതു കണ്ട കലപില കൂട്ടാനെത്തി നാട്ടുകിളികളിൽ ചിലരിതു കണ്ട കലപില കൂട്ടാനെത്തി ീ പരദേശികളാം പറവകളിവിടെ ചേക്കേറരുതെന്നായി പരദേശികളാം പറവകളിവിടെ ചേക്കേറരുതെന്നായി തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ ളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി ദേശമതേതായാലും നമ്മൾ പറവകളിന്നതു അതിരുകളേതായാലും നമ്മൾ ഒന്നാണിന്നതു ദേശമതേതായാലും നമ്മൾ പറവകളിന്നതുനേര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണിന്നതു ിന്ന ദുനീർ